അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്തകൾ എല്ലാം അള്ളാഹു താല അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെയേറെ നമ്മളൊക്കെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരും അല്ലാത്തവരുമൊക്കെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. എന്ന് പറഞ്ഞാൽ, ഒരു മുസ്ലിമിന് എന്തായാലും നിർബന്ധമായിട്ടും പാലിക്കേണ്ട, അല്ലെങ്കിൽ അയാൾ അത് പാലിക്കുമ്പോൾ മാത്രമാണ് അയാളൊരു മുസ്ലിമാകുന്നത്, അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നാം പറയുന്നത്. ആളുകൾ തമ്മിൽ കരാറിലേർപ്പെടുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിക്കുമ്പോൾ അതിൽ ഒരു വഞ്ചന നമ്മൾ ചെയ്യാൻ പാടില്ല. ആ കരാറിനെ ലംഘിക്കാൻ പാടില്ല. വിശുദ്ധ ഇസ്ലാം വളരെയേറെ ശ്രദ്ധയോടെയാണ് ഈ കാര്യം കാണുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്, ആയത്തുൽ മുനാഫിക്കി സലാസുൻ, കപടവിശ്വാസിയുടെ അടയാളം മൂന്നെണ്ണാണ്. ഇദാ ഹദ്ദസ കദബ വ ഇദാ വഅദ അഖ്ലഫ വ ഇദാ ഉതുമിന ഖാന. ഇത് ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തുന്നൊരു ഹദീസാണ്. കപടവിശ്വാസിയുടെ അടയാളം മൂന്നെണ്ണാണ്. കപടവിശ്വാസി എന്ന് പറഞ്ഞാൽ അയാൾ മുസ്ലിമായിട്ട് അഭിനയിക്കും, എന്നാൽ അയാളെ വിശ്വാസം കപടമാണ്. അയാൾ എന്താണ് അയാൾ കപടവിശ്വാസിയാവാനുള്ള കാരണം? മൂന്ന് പ്രശ്നങ്ങളാണ്. ഒന്ന്, ക സംസാരിച്ചാൽ കളവ് പറയുക, കളവേ പറയൂ. രണ്ട്, കരാറ് ചെയ്താൽ ലംഘിക്കും. മൂന്ന്, വിശ്വസിച്ചാൽ വഞ്ചിക്കും.
മുസ്ലിം രേഖപ്പെടുത്തുന്നൊരു ഹദീസിൽ ഇത്ര കൂടെ ഉണ്ട്, വൈൻ സ്വാമ വ സ്വല്ല വ സഅമ അന്നഹു മുസ്ലിമുൻ. അവൻ നോമ്പെടുത്താലും അവൻ നിസ്കരിച്ചാലും മുസ്ലിമാണെന്ന് അവൻ വാദിച്ചാൽ പോലും അവൻ കപടവിശ്വാസിയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇത് മുസ്ലിമിനുണ്ടാകാൻ പാടില്ലാത്തതാണ് കാപട്യം. കാപട്യത്തിൻ്റെ അടയാളമാണ് വിശ്വസിച്ചേൽപ്പിച്ചാൽ അത് വഞ്ചിക്കുക, കരാർ ചെയ്താൽ ലംഘിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകണം, ഇന്ന സ്ഥ ഇന്ന സമയത്ത് നമ്മൾ അവിടെ ഉണ്ടാവണം എന്ന് കരു എന്ന് കരാർ ചെയ്താൽ ഈ പറഞ്ഞ ആൾ നല്ല അതിനുള്ള സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും ചെലവുകളൊക്കെ എടുത്ത് അവിടെ എത്തിപ്പെട്ടാൽ മറ്റേ ആളവിടെ കാണൂല. അയാൾ പറഞ്ഞ് ഞാൻ മറന്നുപോയി, അല്ലെങ്കിൽ എനിക്ക് ഇന്ന് സാധിക്കൂല, അത് നേരത്തെ പറയാമായിരുന്നു. അദ്ദേഹം മറ്റേയാൾ ഇറങ്ങി പുറപ്പെട്ട് അവർ നിൽക്കാമെന്നേറ്റ സ്ഥലത്തെത്തുമ്പോഴാണ് ഈ ആൾ വാക്ക് മാറുന്നത്. അതുകൊണ്ട് അത് വളരെ ഗൗരവമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ഖുർആൻ എത്രത്തോളം ഗൗരവമായിട്ടാണത് പറയുന്നത്. വഅൗഫൂ ബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊലാ. നിങ്ങൾ പ്രതിജ്ഞ നിറവേറ്റുക, കാരണം നാളെ പ്രതിജ്ഞയെപ്പറ്റി അള്ളാഹു ചോദിക്കുന്നതാണ്. സൂറത്തുൽ ഇസ്രാഇന്റെ മുപ്പത്തിനാലാമത്തെ ആയത്താണിത്. അള്ളാഹു ഗൗരവത്തിലാണ് പറയുന്നത്. നിങ്ങളൊരു കരാർ, ഒരു പ്രതിജ്ഞ ചെയ്താൽ അത് നിറവേറ്റണം. അള്ളാഹു ഒന്നും കൂടെ സൂറത്തു നഹ്ലിൽ ഈ ഒരു വിഷയം പറയുന്നുണ്ട്. വഅൗഫൂ ബിഅഹ്ദില്ലാഹി ഇദാ അഹദ്തും. അള്ളാഹുവിനോടൊരു പ്രതിജ്ഞ നിങ്ങൾ നടത്തിയാൽ അത് പാലിച്ചു കൊള്ളണം. അള്ളാഹുവിനോട് നിങ്ങളൊരു പ്രതിജ്ഞ ചെയ്താൽ അത് പാലിക്കണം. അത്ര ഗൗരവമാണ്. എന്നിട്ട് അള്ളാഹു ഈ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നത് മായിദയിൽ കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ ഔഫൂ ബിൽ ഉഖൂദ്. നിങ്ങൾ നിങ്ങളുടെ സത്യവിശ്വാസികളെ, നിങ്ങളാ കരാറുകളെ നിങ്ങൾ പാലിക്കുക, പ്രതിജ്ഞകളെ നിങ്ങൾ നിറവേറ്റുക.
അള്ളാഹു ഗൗരവത്തിലായി. ഇനി അടുത്തൊരു ചോദ്യം, അത് സൂറത്ത് സഫിലെ ആയത്തുകൾ നമുക്ക് കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചു പറയാണ്. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, എന്തിനാണ് നിങ്ങൾ പ്രവർത്തിക്കാത്തത് നിങ്ങൾ പറയുന്നത്? കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. നിങ്ങൾ പ്രവർത്തിക്കാത്തത് നിങ്ങൾ പറയാൻ പാടില്ല, അത് വലിയ ഗൗരവമുള്ള കുറ്റമാണ് അള്ളാഹു പറയാണ്. അത് അള്ളാഹുവിനൊക്കെ ഏറ്റവും കോപമുണ്ടാക്കുന്ന കാര്യമാണ്. ആരാ അള്ളാഹു? സത്യവിശ്വാസികളോട് ഏത് സമയത്തും കരുണയോടെ സത്യവിശ്വാസിയുടെ കാര്യങ്ങളെ നിറവേറ്റിക്കൊടുക്കാൻ സദാ സന്നദ്ധനായി നിൽക്കുന്ന കാരുണ്യത്തിൻ്റെ കവാടമായ റബ്ബുൽ ഇസ്സത്തിൻ്റെ കോപം ഉള്ളത് ആരിലാണ്? കരാറ് ലംഘിക്കുന്ന ആളുകൾ, പ്രവർത്തിക്കാത്തത് പറയുന്ന ആളുകൾ. എന്തെങ്കിലുമൊക്കെ പറയാം, എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാം. അള്ളാഹിൻ്റെ റസൂല് പറയുന്ന മറ്റൊരു ഹദീസ് കാണാം. അർബഉം മൻകുന്ന ഫീഹി കാന മുനാഫിക്കൻ ഖാലിസ്വാ. നാല് കാര്യം ഒരാളിലുണ്ടായാൽ അയാൾ തനിച്ച മുനാഫിക്കാണ്. നാല് കാര്യം ഒരാളിലുണ്ടോ അയാൾ തനിച്ച മുനാഫിക്കാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഒന്നാമത് മൻകാനത്ത് ഫീഹി ഖസ്ലത്തുൻ മിന്നുന്ന കാനത്ത് ഫീ ഖസ്ലത്തുൻ മിനൻ നിഫാഖി ഹത്താ യദഅഹാ. ആ കാര്യം, ആ നാലെണ്ണം ഒത്തുകൂടിയാൽ അയാൾ തനി കപടവിശ്വാസിയാണ്. അവയിലൊന്നും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നത് വരെ ഒരംശം ആ മനുഷ്യനുണ്ടാകും കേട്ടോ. അള്ളാഹു ഗൗരവത്തിലാ പറയുന്നത്. നാലിൽ മൂന്നെണ്ണുള്ളൂ, എന്നാ അതിൻ്റെ അംശം അയാളിലുണ്ട്. നാലിൽ രണ്ടെണ്ണം ഉണ്ട്, എന്നാ ഒന്നും കൂടെ കൂടും. നാലിൽ മൂന്നെണ്ണം ഉണ്ട്, നല്ലോണം ഉണ്ട്. നാലും ഇല്ലാതിരിക്കണം. ഒന്നെന്താ? ഇത് തുമിനഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുക. വൈദാ ഹദ്ദസ കദവ, സംസാരിച്ചാൽ കളവ് പറയുക. മൂന്നാമത് വൈദാ വഅദ അദറാ, കരാറ് ചെയ്താൽ അത് ലംഘിക്കുക. നാലാമത്തെ ഒന്നുണ്ട്. നേരത്തെ നമ്മൾ ഈ മൂന്നെണ്ണം മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി മൂ മൂന്നാലാമത്തെ ഒന്നുണ്ട്. വൈദാ ഖാസ്വമ ഫജറാ, തർക്കിക്കുമ്പോൾ തമ്മാടിത്തരം പറയുക, തെറി പറയാം. തെറ്റിക്കഴിഞ്ഞാൽ വേണ്ടാത്തരം വിളിച്ചു പറയാം, തെറി പറയാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ഗൗരവമായിട്ടൊരു കാര്യം.
സ്വഹാബത്ത് മുൻഗാമികളൊക്കെ അവരുടെ ജീവിതം വളരെ സംശുദ്ധമാകാനുള്ള, അള്ളാഹുവിൻ്റെ പൊരുത്തം അവർക്ക് ലഭ്യമാകാനുള്ള കാരണം അവരുടെ ജീവിതവും അവരുടെ വാക്കും പ്രവർത്തനവും തമ്മിൽ ഒന്നാണ്. അതാണ് അവരുടെ പ്രത്യേകത. അള്ളാഹിൻ്റെ കോപം ഉണ്ടാകും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സൂറത്തു സഫിൻ്റെ കബൂറ മഖ്തൻ ഇൻദല്ലാഹ്, അള്ളാഹിൻ്റെ കോപം അത് വലുതാണ്. അതവർക്ക് ഉണ്ടായിട്ടില്ല, അത് മുൻഗാമികൾക്ക് ഉണ്ടായിട്ടില്ല. കാരണം അവരുടെ ജീവിതവും അവരുടെ വാക്കും പ്രവർത്തനവും ഒന്നാണ്. ഇന്നത്തെ മനുഷ്യരുടെ, അത് നേതാവായാലും അനുയായിയായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാവരും അല്ല, ചിലരൊക്കെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു സന്ദേശമുണ്ട്. അതാണ് ദീനിൻ്റെ, അതാണ് ദീൻ. വേഷത്തിലല്ല ദീൻ, അവരുടെ ജീവിതം അവർ നേരിട്ട് കാണുകയാണ്. മഹാനായ പ്രസിദ്ധനായ സഹാബി ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല ലിന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ പറഞ്ഞത്? ലൗ ലൗ ഖദ് ജാഅ മാലു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇതാണ്, നിനക്ക് ഞാൻ ബഹ്റൈനിൽ നിന്ന് സമ്പത്ത് കിട്ടിയാൽ അഴുത്തൈത്തുക ഹാക്കഥ വഹാക്കഥ വഹാക്കഥ, ഇന്നോ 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 ഒക്കെ ഞാൻ നിനക്ക് തരണ്ട് എന്ന് ജാബിർ അലി അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ബഹ്റൈനിൽ നിന്ന് സമ്പത്ത് വന്നാൽ സക്കാത്തിൻ്റെ മുതലിനെ പറ്റിയായിരിക്കും ആ ചർച്ച, അങ്ങനെയാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഫലം യജി മാലുൽ ബഹ്റൈനി അത്താഖുബിൽ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ അലി അള്ളാഹു പറയാം, റസൂലുള്ള വഫാത്താകുന്നവരെ ബഹ്റൈനിൽ നിന്ന് മുതൽ വന്നിട്ടില്ല, വന്നില്ല. പിന്നെ മുതൽ വന്നത് എപ്പോഴാ? റസൂലുള്ള വഫാത്തായിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോഴാ. ഫലമാ ജാ മാലുൽ ബഹ്റൈനി അമറ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫനാദ, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിളിച്ചു, മൻ കാന ലഹു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദത്തുൻ ഔ ദൈനുൻ ഫൽയതീന, റസൂലുള്ളാഹിൻ്റെ അടുക്കൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ നമ്മളടുക്കൽ ഇങ്ങോട്ട് വരണം. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു പറയാ, ഫഅതൈതു, ഞാൻ ചെന്നു. വഖുൽതു ലഹു, ഞാൻ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാനലി കഥാ വകഥ, ഇന്നതും ഇന്നതൊക്കെ എനിക്ക് തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറയാ, പിന്നീടുണ്ടായ സംഭവം എന്താ? ഫഹസലി ഹസിയത്തൻ ഫഅദത്തുഹ, പിന്നെ ഒരു ഒരു കോരൽ അങ്ങോട്ട് എനിക്കൊരു കോരി തന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ഫഅദത്തുഹാ, ഞാനതിനെ എണ്ണി നോക്കിയപ്പോൾ ഫൈദാഹിയ ഹംസുമിയ, അഞ്ഞൂറുണ്ട്, അഞ്ഞൂറുണ്ട് എണ്ണി നോക്കിയപ്പോൾ. അങ്ങനെ ഫഖാലലി, എന്നോട് പറഞ്ഞു, ഹുദ് മിസ്ലിഹ, അതിൻ്റെ രണ്ട് രണ്ട് ഇരട്ടിയും കൂടെ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചതിൻ്റെ രണ്ടിരട്ടിയും കൂടി കൊണ്ടുപോയിക്കോളൂ. എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്ന സന്ദേശം? പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബഹ്റൈനിൽ നിന്ന് മുതൽ വന്നാൽ നിങ്ങൾക്ക് ഞാൻ തരും, വന്നാൽ നിങ്ങൾക്ക് തരും, ഇന്നതൊക്കെ ഇന്നതൊക്കെ തരും. പക്ഷെ റസൂലുള്ളാഹിൻ്റെ ജീവിതകാലത്ത് വന്നില്ല. അപ്പോൾ റസൂലുള്ള കൊടുത്തതുമില്ല. പിന്നെ റസൂലുള്ളാഹിൻ്റെ ഖലീഫയായിട്ട് വന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഒന്നാം ഖലീഫ. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുണ്യ റസൂലുള്ള എന്ത് ചെയ്തു, പുണ്യ റസൂലുള്ള എന്ത് പഠിപ്പിച്ചു, അത് ഒരു വള്ളി പുള്ളി തെറ്റാതെ മഹാന്മാർ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അത് പ്രവർത്തിച്ചു. അതിൻ്റെ ഭാഗമായി പുണ്യ റസൂലുള്ളാഹിൻ്റെ കരാർ അവർ നടപ്പാക്കി. ഇതിൽ നമ്മളെ ഭരണാധികാരികൾക്ക് വലിയ പാഠമുണ്ട്. ഭരണ സംവിധാനങ്ങളെ മാറുന്ന ഒരു ചുറ്റുപാടാണ് നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടാകുന്നത്. കാലാകാലം ഒരു രാജഭരണം പോലെ അല്ലല്ലോ. അപ്പോൾ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കരാറ് ചെയ്തു ചെയ്യുമ്പോൾ അവരാ കരാറിനനുസരിച്ച് അവരുടെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കും. പക്ഷെ അത് പിന്നീട് പൂർത്തിയാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് ഭരണാധികാരികൾ മാറാൻ പാടില്ല. അവരുടെ ആ ഒരു പ്രൊജക്റ്റ് പൂർത്തിയാക്കാനുള്ള ഒരു സൗകര്യം ഗവൺമെൻറ് അല്ലെങ്കിൽ ഭരണാധികാരികൾ ഭരണ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അവിടെ കരാർ നിറവേറ്റുക എന്നുള്ളത്. ഇപ്പോൾ വീട് ഉദാഹരണം, ഒരു പൊളിഞ്ഞു വീഴാറായ ഒരു വീട് അത് പൊളിച്ച് പുതിയൊരു വീട് എടുത്തു തരുമെന്ന് പറയുമ്പോൾ അയാൾ എന്ത് ചെയ്യും? അത് പൊളിച്ച് ആ പൊളിഞ്ഞു വീഴാറായ വീട് പൊളിച്ച് എല്ലാം മാറ്റി അദ്ദേഹം എന്ത് ചെയ്യും? അവിടെ ഒരു വീട് അദ്ദേഹം ഉണ്ടാക്കാനുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തും. പിന്നെ ഭരണാധികാരികൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയില്ല. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? പൊളിഞ്ഞ് വീഴാറായ വീടെങ്കിൽ ആ വീട് നേരത്തെ ഉണ്ടായിരുന്നു. ഒന്ന് കിടക്കാൻ, ഒന്ന് വിശ്രമിക്കാൻ, ഒന്ന് ഒന്ന് ഉറങ്ങാൻ, വലിയ ആഡംബരമൊന്നും ഇല്ലെങ്കിലും വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഒരു വീടുണ്ടായിരുന്നു. ഇപ്പോൾ വീടുമില്ല, പുതിയ വീട് ഉണ്ടായതുമില്ല. എന്നാൽ പുതിയ വീടുണ്ടാക്കാൻ സാമ്പത്തികം മനുഷ്യൻ്റെ കയ്യിലുണ്ടോ? ഇല്ല.
അങ്ങനെ ഈ മനുഷ്യൻ നട്ടം തിരിയുന്നൊരവസ്ഥയിലേക്ക് എത്താറുണ്ട്. അത് ഒരിക്കലും സഹാബത്ത് അനുഭവിച്ചിട്ടില്ല. പുണ്യ റസൂലുള്ളാഹിൻ്റെ കരാറ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നടപ്പാക്കി. അതാണ് അവരിലൊക്കെയുള്ള വലിയ നേട്ടം. അവരിൽ നിന്നൊക്കെ വലിയ മാതൃക നമുക്കുണ്ട്, എല്ലായ്പ്പോഴും ഉണ്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അതുകൊണ്ട് കരാറ് വളരെ പ്രധാനമാണ്. നിങ്ങൾ പ്രിയപ്പെട്ടവർ ഇത് എല്ലാവരിലേക്ക് എത്തിക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, നിങ്ങൾ ഇതിനെ പ്രചരിപ്പിക്കുക. നല്ല കാര്യമല്ലേ? എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.